Hi hello and welcome back to my YouTube channel. ഇന്ന് എൻ്റെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് സർപ്രൈസൊക്കെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്ര പതുക്കെ സംസാരിക്കുന്നു കേട്ടോ. അതായത് കുറച്ച് പ്ലാനിങ്സ് എനിക്കുണ്ട്. പക്ഷേ ഈ ഞാൻ പ്ലാൻ ചെയ്ത എന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് നടക്കും എന്നുള്ളത് എനിക്കറിയത്തില്ല. അപ്പോൾ അമ്മയുടെ ബർത്ത്ഡേ ആണെന്നുള്ളത് അമ്മ മറന്നിരിക്കുവാണ്. അപ്പം ഞാനിന്ന് ഓർമ്മിപ്പിക്കാൻ പോയില്ല. ഞാൻ രാവിലെ വിഷ് ഒന്നും ചെയ്തിട്ടില്ല. ഞാനൊരു ഗിഫ്റ്റ്, ഒരു സാരി മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കൊടുക്കണം. എന്നിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞേക്കുന്നത് നമുക്കിന്നൊരു ഫിലിമൊക്കെ കണ്ടിട്ട് വരാം എന്നാ പറഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോൾ അമ്മയോട് ഞാൻ ഇറങ്ങാൻ പറഞ്ഞു. എന്നിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് ഫിലിമിന് പോകാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് പാരഗണിലെ ലഞ്ച് ഇഷ്ടമാണ്. അപ്പോൾ നമ്മളിന്ന് പാരഗണിൽ പോവുകയാണെന്നുള്ളത് അമ്മയോട് പറഞ്ഞിട്ടില്ല. ഇറങ്ങാൻ പറഞ്ഞേക്കുവാണ്. അപ്പോൾ അമ്മ ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് നേരെ നമുക്ക് ആദ്യം അവിടെ പോവാം. പോയി കഴിഞ്ഞിട്ട് നോക്കാം.
ഇഷ്ടപ്പെട്ടോ? ചെറുതൊന്നും ഞാൻ അറിഞ്ഞില്ല. കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇന്ന് ആക്ച്വലി ഞാൻ വിചാരിച്ചത്, ഞാൻ വിചാരിച്ച എല്ലാ കാര്യങ്ങളും നടന്നായിരുന്നു. അതായത് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പാരഗണിൽ പോയിട്ട് ഫുഡ് കഴിക്കണം എന്നുള്ളത്. ഫുഡ് കഴിക്കണം എന്നുണ്ടായിരുന്നു, ഫുഡ് കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പോയ ഉടനെ തന്നെ ഞാൻ അവിടെ, അതായത് ഞാനിങ്ങനെ മൈൻഡിൽ പിക്ചറൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിങ്ങനെയായിരിക്കും, ഈ സീൻ ഇങ്ങനെയായിരിക്കും നടക്കുക എന്നുള്ളത്. അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നില്ല. പക്ഷെ ഞാൻ വിചാരിച്ച സാധനങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വലിയ ഒരു റിയാക്ഷൻ ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മ എനിക്കറിയാലോ, ഞാനിത് കൊടുക്കുമ്പോൾ തന്നെ അമ്മ അമ്മ അത് നോക്കുന്ന പോലും ഇല്ല. ആ അതിങ്ങനെ തിരിച്ചെനിക്ക് തന്നെ തരുവാണ് ആ പ്ലേറ്റ്. അപ്പം ഞാനിങ്ങനെ ഇതെല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെ പറയണം, അമ്മ ഇതിലോട്ട് നോക്കൂ എന്ന് പറയുമ്പോഴാണ് അമ്മ നോക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് അമ്മ അയ്യോ എൻ്റെ ബർത്ത്ഡേ ആണോ എന്നുള്ളത്. ഉഫ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഡ്രമാറ്റിക് ആയി പോയ പോലെ ഇരുന്നു. പക്ഷേ സാരി കൊടുത്തപ്പോഴും അത് അമ്മയ്ക്ക് ഇങ്ങനെ അമ്മയുടെ ബർത്ത്ഡേ ആണല്ലോ, അതുകൊണ്ട് ഞാൻ ഞാൻ ഗിഫ്റ്റ് തന്നതാണ് എന്നുള്ളത് അമ്മയ്ക്ക് പോകുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു എനിക്കതങ്ങനെ ഷേ എന്ന് തോന്നിപ്പോയത്. അല്ലാണ്ട് ഞാൻ വിചാരിച്ച പോലെ തന്നെ എനിക്ക് പാരഗണിൽ കൊണ്ടുപോയി ഫുഡ് കഴിക്കണം, അവിടുന്ന് കഴിക്കണം എന്നുണ്ടായിരുന്നു ലഞ്ച്, അത് ചെയ്തു. എനിക്ക് എന്താണ് ഇങ്ങനെ പ്ലേറ്റിൽ അവരിത് എഴുതിത്തരാൻ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവർ ചെയ്തു. അത് അത് കൊടുത്തു, മറ്റേ ഗിഫ്റ്റ് കൊടുത്തു. അതിനുശേഷം നമ്മൾ മൂവിക്ക് പോകണമെന്നുണ്ടായിരുന്നു. ആ മൂവി മൂവി കൊള്ളാം കേട്ടോ. വ്യസന സമേതം ബന്ധുമിത്രാദികൾ, എനിക്കത് ഇഷ്ടമായി. വലിയ കഥയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു സിമ്പിൾ മൂവി, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അത് കണ്ടുകൊണ്ടിരിക്കാൻ. അതിൽ വന്നവരും പോയവരും ഒക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൗണ്ടർ അടിച്ചിട്ട് അത് നല്ല രസമുണ്ടായിരുന്നു. ഫുൾ കോമഡി, തിയേറ്റർ ഫുൾ ചിരിയായിരുന്നു. നല്ല രസമായിരുന്നു അത് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. അങ്ങനെ നല്ലൊരു ഫിലിമും കണ്ട് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ജെ എസ് കെയുടെ ഓഡിയോ ലോഞ്ച് നമ്മുടെ മോൾ ഓഫ് ട്രാവൻകൂറിൽ, ഞങ്ങൾ മോൾ ഓഫ് ട്രാവൻകൂറിലാണ് പോയത് കാണാനായിട്ട്, മൂവി കാണാൻ പോയത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ജെ എസ് കെയുടെ ഓഡിയോ ലോഞ്ച് അവിടെ നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ സൗണ്ട് ചെക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇറങ്ങുന്ന സമയത്തും ജസ്റ്റ് ഗസ്റ്റൊക്കെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ കെ എഫ് സി കഴിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക്, അതായത് ഇപ്പം അമ്മ എന്നോടിങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ പറഞ്ഞ കാര്യങ്ങളായിരിക്കും, എടാ എനിക്കിത് ഇന്നത് വേണം, അല്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം ഇത് ചെയ്യാവോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ എനിക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ അത് മൈൻഡിൽ വെച്ചിട്ടാണ് ഞാൻ അത് എനിക്കിങ്ങനെ ഒരു ഒക്കേഷൻ വരുമ്പോഴത്തേക്കും ഞാൻ അതെല്ലാം കൂടി ഒന്നിച്ച് ചെയ്യുന്നത്.
അതായത് ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഇതൊക്കെ ചെറിയ കാര്യങ്ങളല്ലേ എന്ന്. ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും നമുക്ക് ചിലപ്പം ഭയങ്കര സന്തോഷം തരുന്നത്. അപ്പം അതുകൊണ്ട് എനിക്ക് കുഞ്ഞു കാര്യങ്ങളാണെങ്കിലും നമുക്ക് നമ്മളൊരാൾക്കൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്കും അവരുടെ ഫേസിലൊരു സന്തോഷം, ഒരു ഹാപ്പിനെസ്, അത് കാണുന്നത് ഒരു ഭയങ്കര രസമുള്ളൊരു കാര്യമല്ലേ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധനം കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എനിക്കിങ്ങനെ ആൾക്കാരെ സർപ്രൈസ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം തന്നെ ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ നാല് സൈഡിൽ നിന്ന് ഇങ്ങനെ ആലോചിക്കും, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് എന്ത് എന്ത് രീതിയിൽ എനിക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടത് എന്ത് സാധനം എനിക്ക് കൊടുക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് നോക്കാറുണ്ട്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു സാധനം ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ആലോചിച്ചെടുത്ത്. പെട്ടെന്നൊന്നും അല്ല കേട്ടോ, ഇത് ഒരു മൂന്നാല് ദിവസമായിട്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഇത് ഒരു സാധനം മേടിക്കണം, പക്ഷേ ഈ സാധനം ഞാൻ എങ്ങനെ കൊടുക്കും, എങ്ങനെ ഇതെല്ലാം കൂടിയിട്ട് ഞാൻ ഇങ്ങനെ കൊണ്ടുവരും എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നതെല്ലാം കൂടി ചെയ്യാൻ പറ്റി. ഹാപ്പി. അപ്പം അത്രയേ ഉള്ളൂ അമ്മയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറയുന്നത്. കുഞ്ഞു ബർത്ത്ഡേ കുഞ്ഞു ബർത്ത്ഡേ ഹാപ്പി ബർത്ത്ഡേ. അപ്പം അത്രയേ ഉള്ളൂ. ഓക്കെ, സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.